ഇസഹാക്കിന്റെ ജനനം കർത്താവ് വാഗ്ദാനം അനുസരിച്ച് വൃദ്ധനായ നിന്ന് ഗർഭം ധരിച്ച് ദൈവം സമയത്ത് തന്നെ പുത്രനെ പ്രസവിച്ചു സാറായി ജനിച്ച മകന് ഇസഹാഖിന്ന് അബ്രാഹം പേരിട്ടു കുഞ്ഞു പിറന്നിട്ട് എട്ടാം ദിവസം ദൈവകൽപ്പന പ്രകാരം അബ്രാഹം അവന് പരിച്ഛേദനം നടത്തി അബ്രാഹത്തിന് നൂറ് വയസ്സുള്ളപ്പോഴാണ് ഇസഹാക്ക് ജനിച്ചത് സാറ പറഞ്ഞു എനിക്ക് സന്തോഷിക്കാൻ ദൈവം വക നൽകിയിരിക്കുന്നു ഇത് കേൾക്കുന്നവരൊക്കെ എന്നെ ചൊല്ലിച്ചിരിക്കും അവൾ തുടർന്നു സാറ മുലയോട്ടുമെന്ന് ആരെങ്കിലും അബ്രാഹത്തോട് പറയുമായിരുന്നു എന്നിട്ടും അദ്ദേഹത്തിന്റെ വയസ്സുകാലത്ത് ഞാൻ അദ്ദേഹത്തിന് ഒരു മകനെ നൽകിയിരിക്കുന്നു കുഞ്ഞു വളർന്ന് മുലകുടി മാറി അന്ന് അബ്രാഹം വലിയൊരു വിരുന്ന് നടത്തിമായ ഇസഹാക്കിനോടുകൂടി കളിക്കുന്നത് സാറ കണ്ടു അവൾ അബ്രാഹത്തോട് പറഞ്ഞു ആ അടിവ പെണ്ണിനെയും അവളുടെ മകനെയും ഇറക്കി വിടുക അവളുടെ മകൻ എന്റെ മകൻ ഇസഹാക്കിനോടൊപ്പം അവകാശിയാകാൻ പാടില്ല തന്മൂലം മകനെ ഓർത്ത് അബ്രാഹം വളരെ അസ്വസ്ഥനായി എന്നാൽ ദൈവം അബ്രാഹത്തോട് അരുൾ ചെയ്തു കുട്ടിയെ കുറിച്ചും നിന്റെ അടിമ പെണ്ണിനെ കുറിച്ചും നീ ്ലേശിക്കേണ്ട സാറ പറയുന്നത് പോലെ ചെയ്യുക കാരണം ഇസഹാക്കിലൂടെയാണ് നിന്റെ സന്നതികൾ അറിയപ്പെടുക അടിമപ്പെ ജനിച്ച മകനെയും ഞാനൊരു ജനതയാക്കും അവനും നിന്റെ മകനാണല്ലോ അബ്രാഹം അതിരാവിലെ എഴുന്നേറ്റ് കുറെ അപ്പവും ഒരു തുകൽ സഞ്ചിയിൽ വെള്ളവും എടുത്ത് ഹാഗാറിന്റെ തോളിൽ വെച്ചു കൊടുത്തു മകനെയും അവളെ പറഞ്ഞയച്ചു അവൾ അവിടെ നിന്ന് പോയി ബേർഷബ പ്രദേശത്ത് അലഞ്ഞു നടന്നു തുകൽ സഞ്ചിയിലെ വെള്ളം തീർന്നപ്പോൾ അവൾ കുട്ടിയെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തി കുഞ്ഞു മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് അവൾ കുറെ അകലെ ഒരു അമ്പേറ്റ് ദൂരെ ചെന്ന് എതിർവശത്തേക്ക് തിരിഞ്ഞിരുന്നു കരയാൻ തുടങ്ങി കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു നിന്ന് ദൈവത്തിന്റെ ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു ഹാഗാർ നീ വിഷമിക്കേണ്ട ഭയപ്പെടുകയും കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു എഴുന്നേറ്റ് കുട്ടിയെ കയ്യിലെടുക്കുക അവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ പുറപ്പെടുവിക്കും ദൈവം അവളുടെ കണ്ണു തുറന്നു അവൾ ഒരു കിണർ കണ്ടു അവൾ ചെന്ന് തുകൽ സഞ്ചി നിറച്ച് കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു ദൈവം ആ കുട്ടിയോട് കൂടെ ഉണ്ടായിരുന്നു അവൻ മരുഭൂമിയിൽ പാർത്തു അവൻ വളർന്ന് സമർത്ഥനായൊരു വെല്ലാളിയായി തീർന്നു അവൻ പാരാനിലെ മരുഭൂമിയിൽ പാർത്തു അവന്റെ അമ്മ ഈജിപ്തിൽ നിന്ന് അവനൊരു ഭാര്യയെ തിരഞ്ഞെടുത്തു അബ്രാഹവും അഭിമലയ്ക്കും അക്കാലത്ത് അഭിമലയ്ക്കും അവന്റെ സൈന്യാധിപൻ ഫിക്കോളും അബ്രാഹത്തോട് പറഞ്ഞു നിന്റെ ദൈവം നിന്നോട് അതുകൊണ്ട് സന്തതികളോടും അന്യായമായി ദൈവത്തിന്റെ മുമ്പിൽ ചെയ്യുക ഞാൻ നിന്നോട് കാണിച്ച കാരുണ്യത്തിനനുസരിച്ച് എന്നോടും നീ പാർത്തു വരുന്ന ഈ നാടിനോടും പെരുമാറണോ ഞാൻ ശപഥം ചെയ്യുന്നു അബ്രഹാം പറഞ്ഞു അഭിമലക്കിന്റെ ദാസന്മാർ തന്റെ കൈവശത്തിൽ നിന്ന് പിടിച്ചെടുത്ത കിണറിനെ കുറിച്ച് അബ്രാഹം അവനോട് പരാതിപ്പെട്ടു അഭിമലൻ മറുപടി പറഞ്ഞു ആരാണിത് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ നീ ഇക്കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല ഇന്നുവരെ ഞാൻ ഇതേ കേട്ടിട്ടുമില്ല അബ്രാഹം അഭിമലക്കിന് ആടുവാടുകളെ കൊടുത്തു അവരിരുവരും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കി അബ്രാഹം ആട്ടിമ്പറ്റത്തിൽ നിന്ന് ഏഴു പെണ്ണാട്ടിൻ കുട്ടികളെ മാറ്റി നിർത്തി ഈ ഏഴ് പെണ്ണാട്ടിൻ കുട്ടികളെ മാറ്റി നിർത്തിയത് എന്തിനെന്ന് അഭിമലക് എന്നതിന് കുട്ടികളെ സ്വീകരിക്കണം ആ സ്ഥലത്തിന് ബേർഷബ എന്ന പേരുണ്ടായി കാരണം അവിടെ വെച്ച് അവർ രണ്ടുപേരും ശപഥം ചെയ്തു അങ്ങനെ ബേർഷബയിൽ വെച്ച് അവർ ഒരു ഉടമ്പടി ഉണ്ടാക്കി അതുകഴിഞ്ഞ് അഭിമലക്കും സേനാപതിയായവരിപ്പോഴും ഫിലസ്തീനുടേ നാട്ടിലേക്ക് തിരിച്ചുപോയി അബ്രഹാം ദേർഷയിൽ ഒരു ഭാനുക വൃക്ഷം നട്ടുപിടിപ്പിക്കുകയും നിത്യദൈവമായ കർത്താവിന്റെ നാമത്തിൽ ആരാധന നടത്തുകയും ചെയ്തു അബ്രഹാം ഫിലസ്തീനുടെ നാട്ടിൽ വളരെ കാലം താമസിച്ചു